അഡ്വക്കേറ്റ് സഹീദ് റൂമിയിലേക്ക് പോകുന്നു, തൃണമൂൽ congress പ്രതിനിധി. അഡ്വക്കേറ്റ് സഹീദ് റൂമി, എഴുപത്തയ്യായിരം വോട്ടുകൾ പിടിക്കും എന്നുള്ളതാണ് പി വി അൻവർ പറഞ്ഞുകൊണ്ടിരുന്നത്.
പറയൂ.
പി വി അൻവറിന് അവസാന നിമിഷവും ആത്മവിശ്വാസമുണ്ടോ? അങ്ങനെയെങ്കിൽ ജയം എന്ന് പറയുമ്പോൾ എത്ര വോട്ടിന്റെ ജയം എന്ന ഈ ഘട്ടത്തിൽ നിങ്ങൾക്ക് പറയാനാകുമോ? മാത്രമല്ല, ഇന്ന് രാവിലെ മുതൽ പി വി അൻവർ നടത്തുന്ന പ്രതികരണങ്ങൾ, ആര്യാടൻ ഷൗക്കത്തുമായി ആലിംഗനം പറ്റില്ല, അവിടെ സ്വരാജും ഷൗക്കത്തും ആലിംഗനം ചെയ്തപ്പോൾ അതേപോലെ പി വി അൻവറിന്റെ അടുത്തേക്കെത്തിയ ആര്യാടൻ ഷൗക്കത്തിനെ തടയുന്നുണ്ട് അൻവർ. അദ്ദേഹം അത് ധൃതരാഷ്ട്ര ആലിംഗനമായിട്ടാണ് കാണുന്നത്. ഇതൊക്കെ രാഷ്ട്രീയത്തിൽ പരസ്പരം നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്നതിനിടയിൽ നടക്കുന്ന കാര്യമാണോ, അതോ അദ്ദേഹം പറഞ്ഞതുപോലെ പച്ചയായ മനുഷ്യനാണ്, അഭിനയിക്കാൻ അറിയില്ല എന്നതാണോ?
ഈ എഴുപത്തയ്യായിരം എന്ന് പറയണതിന് കുറച്ച് നീളം കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. എഴുപത്തയ്യായിരം ഞങ്ങൾ പിടിക്കും, ഒരു സംശയം വേണ്ട. അതിൽ പിന്നെ എന്താ പറയുക, ഞങ്ങൾ എഴുപത്തയ്യായിരം എവിടെന്ന് പിടിക്കുമെന്ന ചോദ്യത്തിന് അതിന് നിലമ്പൂരിലെ ജനങ്ങൾ മറുപടി പറയും. എവിടെ നിന്നായിരിക്കും ഞങ്ങൾ എഴുപത്തയ്യായിരം പിടിക്കുക, എത്ര വോട്ടിന് ജയിക്കുമെന്ന് ഇപ്പം അത് പറയാൻ കഴിയും.
അത് നിങ്ങൾക്ക് അത്ര വ്യക്തതയില്ല എന്നാണോ?
ഇല്ല ഇല്ല, അത് നമുക്ക് പറയാം. ഞങ്ങളിപ്പോൾ ഇത് കാൽക്കുലേറ്റ് ഇതിൻ്റെ ഒരു ടാബുലേഷനൊക്കെ കഴിയട്ടെ, എന്നിട്ട് പറയാം ഞങ്ങൾ എത്ര വോട്ടിന് ജയിക്കുമെന്ന്. അപ്പം അതിൻ്റെ ഇടയിൽ പറഞ്ഞു അൻവർ രാഷ്ട്രീയ മര്യാദ കാണിച്ചില്ല, കെട്ടിപ്പിടിച്ചില്ല എന്നൊരു സംശയം വേണ്ട. അൻവർ എന്താ പറയുക, പച്ചയായ ഒരു മനുഷ്യനാണ്. Aryadan shoukath കഴിഞ്ഞ ഒരു എട്ട് വർഷമായി അൻവറിനോട് ചെയ്ത കാര്യങ്ങൾ ഇവിടെ പൊതുസമൂഹത്തിനും അൻവറും ഇവിടെ എത്രയോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ മറന്ന് പുറത്ത് വന്ന് പല്ലിളിച്ച് കാണിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്ന രീതി ഏത് സ്വഭാവമായാലും ഏത് മനുഷ്യനായാലും അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. അത് ധൃതരാഷ്ട്ര ധൃതരാഷ്ട്ര ആലിംഗനം തന്നെയാണ്, ഒരു സംശയം വേണ്ട. അദ്ദേഹം ആ പറഞ്ഞത് വലിയ തോതിൽ അത് അവിടുത്തെ അദ്ദേഹത്തിൻ്റെ കാപട്യത്തെക്കുറിച്ചാണ് ആ പറഞ്ഞത്. പിന്നെ ഞങ്ങൾ എവിടെ നിന്ന് ജയിക്കും, ഞങ്ങൾ ഉയർത്തിയ ആ രാഷ്ട്രീയം ഇവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്.
അല്ല, അതോടൊപ്പം തന്നെ ഒരു കാര്യം, രാവിലെ തന്നെ രാവിലെ തന്നെ ഒരു ഒരു വാദം പി വി അൻവർ മുന്നോട്ട് വെക്കുന്നുണ്ടായിരുന്നു.
ഇപ്പോൾ പിണറായിസം പിണറായിസം എന്ന് പറഞ്ഞു ഞങ്ങൾ അവസാന
വി വി പ്രകാശിന്റെ ഭാര്യയും മകളും എവിടെ? കൊട്ടിയൂരിലാണല്ലോ. അത് സി പി എം ഏറ്റെടുത്തു എന്നുള്ളത് വേറെ കാര്യം. എവിടെ അവർ വോട്ട് ചെയ്യില്ല എന്ന് ഉറപ്പിച്ചു പറയുമായിരുന്നു അൻവർ. അതെങ്ങനെയാണ് നമുക്ക് ഉറപ്പില്ലാത്തൊരു കാര്യം അങ്ങനെ പറയുക? കാരണം പി വി അൻവർ നേരത്തെ അവരെ പോയി കണ്ട ശേഷം അവർക്ക് വേണ്ടി പ്രതികരിക്കുന്ന ഘട്ടത്തിലും, ഒരു മിനിറ്റ്, അവർ നടത്തിയ പ്രതികരണം അല്ല പറയട്ടെ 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 P V Anvar P V Anvar അവിടെ പോയി അവരെ കണ്ട ശേഷവും അതിനുശേഷമാണല്ലോ ഈ സ്മിത മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.
അല്ല, അവർ വോട്ട് ചെയ്യില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല. അവരെവിടെയാന്ന് അത് ചോദിക്കണ്ടേ? ഒരു മിനിറ്റ് അത് ആ ആ പറയൂ പറയൂ.
അന്ന് തന്നെ പറഞ്ഞു പാർട്ടി പതാക പുതച്ചിട്ടാണ് ഭർത്താവ് പോയത്, UDF ഇനൊപ്പം നിൽക്കും, വേറെ എവിടേക്കും പോകുന്നില്ല എന്നുള്ളത് വളരെ ക്ലിയറായി പറഞ്ഞു കഴിഞ്ഞ ഒരു കാര്യമാണ്.
ആ
അപ്പോൾ അത് ഈ വോട്ടെടുപ്പിൽ പ്രതിഫലിക്കാൻ വേണ്ടി രാവിലെ മുതൽ അത് പറഞ്ഞു വെക്കുന്നു. അതേസമയം അവർ വന്ന് വോട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ എന്തിനാണ് അനാവശ്യമായ ഒരു കാര്യം അതിനിടയ്ക്ക് പറഞ്ഞു വെക്കുന്നത്? അതുകൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടാവുന്നത്?
സ്മൃതി, ഈ വിഷയം ഒരു മിനിറ്റ്, ഈ വിഷയം എങ്ങനെ അനാവശ്യമാകുന്നത്? നമ്മൾ ചോദിക്കേണ്ടത് ഇപ്പം ഈ പ്രകാശുമായി ബന്ധപ്പെട്ട് ഒന്ന് ആലോചിക്കൂ. പ്രകാശ് ഇപ്പം ഞങ്ങൾ തന്നെ നേരത്തെ പറഞ്ഞു, ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലും കേരളത്തിലെ എല്ലാ മക്ബറയിലും ഇപ്പം അദ്ദേഹം പോയി കഴിഞ്ഞു. ആര്യ aryadan shoukath ഈ ഉള്ള ആൾ നിലമ്പൂരിലുള്ള എന്തുകൊണ്ടാണ് പ്രകാശിൻ്റെ വീട്ടിൽ പോയില്ല എന്നത് അദ്ദേഹത്തിൻ്റെ, നിങ്ങൾ ഈ നേരത്തെ പറഞ്ഞില്ലേ, ചിരിക്കപ്പുറത്തേക്കുള്ള ആര്യാടൻ ഷൗക്കത്തിൻ്റെ റിയൽ പൊളിറ്റിക്സ് അതാണ്. മരിച്ചുപോയ പ്രകാശിനോട് പോലും അയാളുടെ പ്രതികാരം തീരുന്നില്ല എന്നുള്ളത് അത് ജനം ചർച്ച ചെയ്യട്ടെ. അതിന് വേണ്ടിയിട്ടാണ് അൻവർ അങ്ങനെ ഒരു ചർച്ച. അവരെവിടെ അവരെ കൊട്ടിയൂരിൽ നിന്ന് ഇവിടെ എത്തിച്ചത് UDF ഇൻ്റെ അവരനുഭവിക്കുന്ന പ്രതിസന്ധിയാണ് അത് പ്രതിഫലിപ്പിക്കുന്നത്. ആർക്കതിൽ സംശയമുള്ളത്? ആ വിഷയത്തിൽ അൻവർ അനാവശ്യമായി ചർച്ച ചെയ്തു എന്നല്ല, അത് ചർച്ച ചെയ്യണം. ഞങ്ങൾ അൻവറിനറിയാം, പ്രകാശിൻ്റെ വീട്ടിൽ പോകുമ്പോൾ അൻവറിനറിയില്ലേ, അല്ലെങ്കിൽ അവിടെ അവർ നാളെ തന്നെ തൃണമൂൽ congress ആയി ഇല്ല എന്നവർ പറയില്ല, ആരോ സി പി അല്ലെങ്കിൽ അവർ cpim ആയില്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം, അൻവറിനും അറിയുന്ന കാര്യമല്ലേ. പക്ഷേ അതിലൊരു രാഷ്ട്രീയമുണ്ട്. എന്താണ് ആ രാഷ്ട്രീയം? ഇവിടെ നമ്മൾ നേരത്തെ ആര്യാടൻ ഷൗക്കത്തിനെതിരെ ഇവിടെ വാദമുന്നയിച്ചപ്പോൾ, അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെതിരെ UDF ഇനകത്തൊരു നിലപാട് ഞങ്ങൾ പറഞ്ഞപ്പോൾ അതിൻ്റെ കാരണങ്ങളിൽ ഒന്ന് ഇതൊക്കെയായിരുന്നു. ആ കാരണം ഇപ്പോഴും നിലനിൽക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു തവണ പോലും പ്രകാശിൻ്റെ വീട്ടിലേക്ക് സ്വരാജ് പോയി, അൻവർ പോയി, എന്തുകൊണ്ട് aryadan shoukath പോയില്ല? ഈ ചോദ്യം ഇപ്പോഴും പ്രസക്തമല്ലേ? ആ ചോദ്യം എന്താ അതിൽ പ്രശ്നമുള്ളത്? അത് അനാവശ്യ വിവാദം എങ്ങനെയാവുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ശരി, അതിന് നവാസ് മറുപടി പറയട്ടെ. അത് ശരിയാണ്, സ്ഥാനാർത്ഥി പോയിട്ടില്ല എന്നുള്ള കാര്യം ശരിയാണ്. പക്ഷേ വോട്ട് ചെയ്യാൻ വരില്ല എന്ന് നിങ്ങൾ എങ്ങനെയാണ് ഉറപ്പിക്കുക? അങ്ങനെ ഒരു ഉറപ്പിച്ചുള്ള പ്രതികരണം നടത്തുന്നു, പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വന്ന് വോട്ട് ചെയ്യുകയാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് അതുകൊണ്ട് അത് ചർച്ച ചെയ്യണം.
നോക്കൂ, അത് ചർച്ച ചെയ്യണമോ എന്ന്.
അത് അത് ഞാൻ ചോദിക്കുന്നത് എല്ലാ എല്ലാ വീട് കയറിയും ഞങ്ങൾ
അതെ, ജനം ജനം വിലയിരുത്തും, ജനം വിലയിരുത്തും. താങ്കൾ പറയുന്ന കാര്യം ശരിയാണ്. വി വി പ്രകാശും ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്തും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ശരിയാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് വന്ന ഘട്ടത്തിൽ അതൊക്കെ മറന്നുകൊണ്ട് അവർ ഒന്നാകുന്നു എന്നുള്ളതാണ് അവരുടെ അവകാശവാദം. അതാണ് പറഞ്ഞത്.
ഈ ഒന്നാകുന്നു എന്ന് ആര് പറഞ്ഞു? ആ ഒന്നാകുന്നു എന്ന് ആര് പറഞ്ഞു? ഞാൻ ഒന്നായാൽ ഒരു മിനിമം എല്ലാ വീട്ടിലും കയറിയ aryadan shoukath ഒരു മിനിമം ഒരു സ്ഥാനാർത്ഥി എന്ന രീതിയിൽ ഏതെല്ലാം വീട്ടിൽ പോയിട്ടുണ്ടാവും? ആ കൂട്ടത്തിൽ പ്രകാശിൻ്റെ വീട്ടിലേക്ക് പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തിൻ്റെ യഥാർത്ഥ രാഷ്ട്രീയങ്ങൾ നേരത്തെ പറഞ്ഞ കെട്ടിപ്പിടിക്കലിൻ്റെ ആത്മാർത്ഥത എന്താണ് എന്ന് ആർക്കും ഭക്ഷണം കഴിക്കണ ചോറ് കഴിക്കണ ആർക്കും മനസ്സിലാവൂലേ? അതന്നെയാണ് ഇവിടെ ചർച്ച ചെയ്യേണ്ടത്. അത് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് അൻവർ അത് പറഞ്ഞത്. ഒരു സംശയം വേണ്ട അതിൽ,
ശരി, അപ്പോൾ അൻവർ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് അല്ലേ? അപ്പോൾ അങ്ങനെയെങ്കിൽ ഭൂരിപക്ഷം പ്രവചിക്കുന്നുണ്ടോ?
ഒരു സംശയമില്ല. ഭൂരിപക്ഷം ഇപ്പോൾ പറയാൻ പറ്റൂലല്ലോ, കാരണം ഞങ്ങളും ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ കമ്മിറ്റികളൊക്കെ ചേർന്ന് ഇതിൻ്റെ ഒരു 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 കാര്യങ്ങൾ പഠിച്ചിട്ട് പറയാം. ഒന്ന് പറയാം, സർപ്രൈസിംഗ് ആയിട്ട് വഴിക്കടവും മരുതയൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അട്ടിമറികളുണ്ടാവും.
വഴിക്കടവും മരുതയുമൊക്കെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം പിണറായിസത്തിനെതിരെയുള്ള പ്രതിഷേധം അത് ജനം പ്രകടിപ്പിക്കുമെന്നുള്ളതാണല്ലോ. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ പിണറായിസത്തിനെതിരെയുള്ള വോട്ടെടുപ്പാണോ നടന്നിരിക്കുന്നതോ, അതോ ഈ നേരത്തെ വി ഡി സതീശനുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ഹിറ്റ്ലറിസം?
ആ തീർച്ചയായിട്ടും.
എന്താ സംശയം? പിണറായി ഞങ്ങളവിടെ നിങ്ങൾ അവിടെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ കണ്ട റിപ്പോർട്ടർ ടി വിയുടെ റിപ്പോർട്ടർമാരോട് ചോദിക്കും, ഞങ്ങളവിടെ ഊന്നി ഊന്നി പറഞ്ഞത് പിണറായിസാണ്. രണ്ട് പ്രധാനപ്പെട്ട വിഷയമാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ചർച്ചകളിൽ കൃത്യമായി പറഞ്ഞത്. ഒന്ന്, പോലീസിലെ സംഘപരിവാർവൽക്കരണം. അതിപ്പോൾ കഴിഞ്ഞ ദിവസം എന്താണ് എന്താണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം ഗോവിന്ദൻ മാഷ് ആർ എസ് എസിൻ്റെ ഞങ്ങൾ സഹകരിച്ചിരുന്നു എന്ന് പറഞ്ഞതിൻ്റെ മലയാളം ചോറുന്ന ആളുകൾക്ക് മനസ്സിലാവില്ല. എന്താ, ഇവിടെ ഹിന്ദുവായ അപ്പർ ക്ലാസ് ഹിന്ദുവായ ഒരു സ്ഥാനാർത്ഥിയാണുള്ളത്, വോട്ട് ചെയ്തോളി എന്നാണ് ആ പറഞ്ഞതിൻ്റെ മലയാളം. അല്ലാതെ അത് അബദ്ധത്തിൽ സംഭവിച്ചതൊന്നുമല്ല. അപ്പം അത് അതാണ് ഞങ്ങൾ അൻവർ ഒരു വർഷം മുമ്പ് പറഞ്ഞത്, പഴയ സി പി എം അല്ല ഈ സി പി എം, ഇത് സംഘ് പരിവാറിൻ്റെ അമ്മീൻ്റെ അടിയിലാണ് ഇതിൻ്റെ വാല് എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. ഒരു വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണ അതാണ്. അതിൻ്റെ സ്ഥിരീകരണമാണ് ഇന്നലെ മാഷ് ചെയ്തത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ പിണറായിസത്തിൻ്റെ അടിവേരിറക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും.
ശരി, അതാണ് നിങ്ങളുടെ ആത്മവിശ്വാസം.
Debate with Smruthy Paruthikad.